എൻ്റെ പടച്ചോനെ, ഭൂലോകം മുഴുവനും നടന്ന് നടന്ന് ഞമ്മൻ്റെ കാല് തേഞ്ഞ് തേഞ്ഞ് തീർന്ന്.
ആമിന താത്ത.
എൻ്റെ പുള്ളി വായ്പ ചോദിക്കാൻ പറഞ്ഞ ഈ ബയ്യ അങ്ങോട്ട് പോയേക്കാം.
അല്ലപ്പ നിങ്ങളെന്തിനാ അന്നെ കണ്ടിട്ട് ഓടുന്നു?
ഞമ്മൾ നിന്നെ കണ്ടിട്ടുമില്ല, ഓടിയിട്ടുമില്ല.
അല്ല, ഞാൻ വിചാരിച്ചു അന്നെ കണ്ടിട്ട് ഓടിയതെന്ന്.
ഇല്ല പുള്ളേ, ഞമ്മൾ ഓടിയിട്ടില്ല. ദേ ഞമ്മടെ പിള്ളേർ പുതിയ മൊബൈല്, ദേ പൂത്തൂത്തി മൊബൈലെടുത്തിട്ട് ഈ പൂത്തൂത്തി ചെവിയിൽ അങ്ങോട്ട് വെച്ച് കൊടുത്ത. എൻ്റെ പുള്ളേ, ഞാൻ ഷൂ ഒന്ന് പോയാണ്. ഇതങ്ങോട്ട് വച്ച് പാട്ടും പാടി അങ്ങനെ വരികയായിരുന്നു, പാട്ടും കേട്ട് വരികയായിരുന്നു.
ഒരു 2000 രൂപ താ, നാളെ ഞാൻ തരാം, തിരിച്ചു തരാം.
അഞ്ചിൻ്റെ കായ് കണ്ടിട്ട് കാലം കുറേ. ഇതേ നിൻ്റെ അടുത്ത് കായുണ്ടല്ലോ, അതേ പേഴ്സിൽ നിറച്ച് കാശിരിക്കണല്ലോ. നോക്കട്ടെ നമ്മൾ നമ്മുടെ കയ്യിൽ കാശില്ല പുള്ളേ, ഒറ്റ പൈസയില്ല, ഒരുപോലെ നമ്മുടെ കയ്യിൽ എടുക്കാനേ ഇല്ല. നമ്മളതേ നോക്ക്, ഒരു കായുമില്ല, പൈസയുമില്ല കായുമില്ല, നമ്മൾ പോണ്.
ഈ പണ്ടാരത്തുള്ള 5 പൈസ കടം തരില്ല.
അല്ല, ഇത് ഞമ്മൻ്റെ മയ്യത്തായ ഷൂവിൻ്റെ പുള്ളയാണല്ലോ. നിങ്ങൾ എങ്ങോട്ട് പോയിട്ട് ഭരണി മക്കളെ?
ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുവാണ് താത്ത.
എന്നിട്ടെന്തപ്പാ വേഗം പോന്നിനി?
ഫീസ് കൊടുക്കാൻ വഴിയില്ല താത്ത.
എൻ്റെ പടച്ചോനെ, നമ്മൾ കായ് തരാം, കായില്ലാത്തോണ്ട് നിങ്ങൾ പഠിക്കാണ്ടിരിക്കണ്ടി. എന്നാ പുള്ളേ കായ് പിടി, നിങ്ങൾ പഠിച്ച് നന്നായി വരി.
ഫീസ് തരാൻ ആരും ഉണ്ടായിരുന്നില്ല താത്ത.
തള്ള, ഞാൻ ചോദിച്ചിട്ട് ഓർക്ക് പൈസ ഇല്ല. എങ്ങനെ തരാനാന്ന്? കുറേ പൈസ കൊടുക്കാനുണ്ടല്ലോ. ഇനി ആരെ പറ്റിച്ചിട്ടാ കുറച്ച് പൈസ മേടിക്കുക?